നമസ്കാരം, നമ്മളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നൈറ്റ് പരിപാടിയാണ് ചെയ്യുന്നത്. നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ ഒരു കുറച്ച് ചിക്കൻ വെച്ചുള്ള കുറച്ച് പരിപാടികളൊക്കെ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. കബാബ്, ഗ്രില്ലടിക്കുന്നത് എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നേരം ചെയ്യാൻ പോവുകയാണ്. അത് നമ്മൾ ഇത് ചിക്കൻ നമ്മൾ മിക്സിയിൽ അടിച്ചതാണ്, അടിച്ച് വെച്ചതാണ് ഇത്. അതെ, പിന്നെ ഇത് എന്താണെന്നറിയാമോ? ഇതാണ് നമ്മളെ മല്ലിയില, ഇത് ഉള്ളി, പിന്നെ പച്ചമുളക്, ഇതെല്ലാം കൂടെ ഇതിലിടുകയാണ്. ഇവിടെ സെറ്റപ്പ് ചെയ്ത് ഇത് ഇഞ്ചി, വെളുത്തുള്ളിയാണ്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത് മുളക് പൊടിയാണ്. മുളക് പൊടി ആവശ്യത്തിന് എരിവിന്. മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇത് കുരുമുളക് പൊടിയാണ്. പിന്നെ നല്ലപോലെ നല്ല വൃത്തിയായി കൈയൊക്കെ വൃത്തിയാക്കിയിട്ട് ഇതിനെ കഴുകി ഇടിച്ച് റെഡിയാക്കി എടുക്കണം.
ലൈറ്റ് ഓക്കെ ആണോ?
അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമുക്ക് ഒരു സ്റ്റിക്കൊന്നും വാങ്ങിക്കാനുള്ള പൈസയില്ല, അതുകൊണ്ട് കബാബിന് സ്റ്റിക്ക് വാങ്ങിയ പൈസ ഇല്ല. അതുകൊണ്ട് നമ്മൾ മുളയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് ആവശ്യത്തിന് കേട്ടോ സ്റ്റിക്കിലെല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മളിതിനെ അത് ഇത് ഗ്രില്ലിൽ വയ്ക്കാൻ പോവാണ്. സെറ്റ് ചെയ്താണ് ഉണ്ടാക്കി കൊടുക്കുകയാണേ. അത് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ ബ്രഷാണ് കേട്ടോ. മുളയിൽ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയ ബ്രഷാണ് ഇതൊക്കെ. അത് നമ്മൾ ഒന്ന് എണ്ണയെ തടവി കൊടുത്ത് സെറ്റാക്കി എടുക്കുകയാണ്. ആ സംഭവം എന്താ ഷമീറ, ഇതേ ഇതിങ്ങനെ ഇത് പൊളിയായിരിക്കും കേട്ടോ.
നമുക്ക് പോസ് ചെയ്തോ?
ആണ് ഇത് അനീഷ, ഇത് പിടിച്ചാണ് ഞാൻ ഇത് എടുത്തോട്ടെ.
അപ്പോൾ നമ്മളെല്ലാം സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതാ സ്റ്റിക്ക്, ഗ്രില്ലടിച്ച ചിക്കൻ, ചപ്പാത്തി, ചിക്കൻ കറി. അപ്പോൾ ചിക്കൻ കറി എടുത്ത കറി നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ചിക്കൻ കറി നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്തതാണ്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒന്നാ വീഡിയോ.
ആ കൊണ്ടാലും ബാക്കി.
നല്ല വന്നിട്ടുണ്ട്. ചിക്കൻ കറിയിൽ കുറച്ച് ഉപ്പ് കൂടിപ്പോയി, അല്പം ഉപ്പ് കൂടിപ്പോയി. വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല പൊളിയായിരിക്കുന്നുണ്ട്. മസാല കറി സൂപ്പറാണ്. ഇനി നമ്മുടെ ടീമുകളെല്ലാം കഴിയുമ്പോൾ അറിയാം എങ്ങനെയാണ് അവർ അവർ പറയും എൻ്റെ അഭിപ്രായങ്ങളെല്ലാം അവർ പറയും, കൊള്ളാമോ ഇല്ലേ എന്നൊക്കെ അവർ പറയും. അപ്പോൾ നമുക്ക് നോക്കാം, കഴിക്കാൻ പറ്റില്ല. വാ ഷമീർ, അനീഷേ, ബാലു കൊള്ളാന്ന് പറയടാ. കൊള്ളാം, കൊള്ളാൻ നോക്ക്, കൊള്ളാമോ എങ്ങനെയാണ് നോക്ക്, കൊള്ളാൻ നോക്ക്.
സൂപ്പർ.
കൊള്ളാട്ടോ, കൊള്ളാം.
കൊള്ളാം ഷമീറേ. ഏ എന്തെങ്കിലും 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 ഉണ്ടോ? ചിക്കൻ കറിയിൽ കുറച്ച് ഉപ്പ് കൂടി പോയി അല്ലേ?
ചെറിയ ഉപ്പ് ഉപ്പില്ല. ഉം, ഉം.
അല്ല, ഇത് എന്തൊരു പല്ലിന്റെ ഇടയിലെ.